ഇരുന്നൂറ്റി അറുപത് ബലൂണുകളിലായി വിസർജ്യവും മാലിന്യങ്ങളും ദക്ഷിണ കൊറിയയിലേക്ക് പറത്തിവിട്ട് ഉത്തര കൊറിയയുടെ പ്രകോപനം. പ്ലാസ്റ്റിക് കവറുകളിൽ മാലിന്യങ്ങളുമായി എത്തിയ ബലൂണുകളുടെ ചിത്രങ്ങൾ ദക്ഷിണ കൊറിയൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ദക്ഷിണ കൊറിയയിലെ ചിയോൺവോണിലുള്ള നെൽപ്പാടത്താണ് ഇത്തരമൊരു ബലൂൺ ആദ്യം കണ്ടെത്തിയതെന്നാണ് റിപ്പോർട്ട്. വർഷങ്ങളായി ദക്ഷിണ കൊറിയൻ അവകാശ പ്രവർത്തകർ ബലൂണുകളിൽ കൊറിയൻ പോപ്പ് സംഗീതമടങ്ങിയ പെൻഡ്രൈവുകളും അധികാരികളെ വിമർശിക്കുന്ന കുറിപ്പുകളും ഉത്തര കൊറിയയിലേക്ക് പറത്തിവിടാറുണ്ടായിരുന്നു. സൈനിക നടപടികളെക്കാൾ സുരക്ഷിത മാർഗമെന്ന രീതിയിലായിരുന്നു ഇത്. മെയ് ഇരുപത്തിയാറിന് ഉത്തര കൊറിയൻ പ്രതിരോധ മന്ത്രി പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഇതിനെതിരെ ശക്തമായ നടപടിയുണ്ടാവുമെന്നും മാലിന്യം ഇത്തരത്തിൽ ദക്ഷിണ കൊറിയയിൽ എത്തിക്കുമെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു. തൊണ്ണൂറിലധികം ബലൂണുകളാണ് ഇത്തരത്തിൽ കണ്ടെത്തിയത്. നിരവധി എണ്ണം ഇനിയും അന്തരീക്ഷത്തിലുണ്ട്. ഇത്തരം ബലൂണുകൾ കണ്ടെത്തിയാൽ സൈന്യത്തെ അറിയിക്കാനാണ് നിർദ്ദേശം.